ഇന്ത്യയുടെ പരമാധികാരത്തിന്റെ പ്രതീകമാണ് ചെങ്കോട്ട, മുഗൾ കാലത്തെ രാജധാനി. സ്വതന്ത്ര ഇന്ത്യയിൽ പ്രധാനമന്ത്രിമാർ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്ന സ്ഥാനം. അതീവ സുരക്ഷാ കേന്ദ്രമായ ചെങ്കോട്ടയിൽ കഴിഞ്ഞ ദിവസം ചാവേറുകൾ നടത്തിയ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതാവട്ടെ 13 പേരും. 1993 മാർച്ച് 12-ന് മുംബൈ നഗരത്തിലുടനീളം നടന്ന ബോംബ് സ്ഫോടന പരമ്പരയിൽ കൊല്ലപ്പെട്ടത് 257 പേരായിരുന്നു. 1400 പേർക്ക് പരിക്കേറ്റു. രാജ്യം കണ്ട ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു ഇത്. 1998 ഫെബ്രുവരി 14-ന് തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ 11 സ്ഥലങ്ങളിലായി 12 ബോംബ് സ്ഫോടനങ്ങൾ നടന്നു. എല്ലാം 12 കിലോമീറ്റർ ചുറ്റളവിൽ 58 പേർ മരിക്കുകയും 200-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2006 മാർച്ച് 7-ന് വാരണാസിയിലെ ശ്രീ സങ്കട് മോചൻ ക്ഷേത്രത്തിലും കന്റോൺമെന്റ് റെയിൽവേ സ്റ്റേഷനിലും ഒരു ട്രെയിനിലും സ്ഫോടനങ്ങളുണ്ടായി. 28 പേർ മരിക്കുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2007 ഫെബ്രുവരി 18-ന് ഇൻഡോ പാകിസ്ഥാൻ ട്രെയിനായ സംഝോത എക്സ്പ്രസിൽ പാനിപ്പത്തിൽ വെച്ച് ബോംബുകൾ പൊട്ടിത്തെറിച്ചു. പ്രധാനമായും പാകിസ്ഥാനി സിവിലിയന്മാർ കൊല്ലപ്പെട്ടു. സ്ഫോടനങ്ങളിൽ 70 പേർ മരിക്കുകയും ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2007 മെയ് 18 വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടെ ഹൈദരാബാദ് മക്ക മസ്ജിദിലുണ്ടായ സ്ഫോടനം രാജ്യത്തിന്റെ രഹസ്യാന്വേഷണത്തിന്റെ ഗുരുതര വീഴ്ചയായിരുന്നു. 16 പേരാണ് സ്ഫോടനത്തിൽ ദയനീയമായി കൊല്ലപ്പെട്ടത്. 100 പേർക്ക് പരിക്കേറ്റു. 2007 ഓഗസ്റ്റ് 25-ന് ഹൈദരാബാദിലെ തിരക്കേറിയ പൊതുസ്ഥലങ്ങളായ ലുംബിനി പാർക്കിലും ഗോകുൽ ചാറ്റ് ഭണ്ഡാറിലും ഏതാണ്ട് ഒരേ സമയം നടന്ന 2 IED സ്ഫോടനങ്ങളിൽ 44 പേർ കൊല്ലപ്പെടുകയും 50-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രാജ്യത്തെ നടുക്കിയ മറ്റൊരു സ്ഫോടനം നടന്നത് 2008 ജൂലൈ 26-ന് അഹമ്മദാബാദിലായിരുന്നു. ഒന്നിലധികം ബോംബുകൾ പൊട്ടിത്തെറിച്ച് 56 പേർ കൊല്ലപ്പെടുന്നു, 200-ലധികം പേർക്ക് പരിക്കേൽക്കുന്നു. 2008 നവംബർ 26, 29 തീയതികളിൽ രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയിലെ ഹോട്ടലുകളിലും ഒരു റെയിൽവേ ടെർമിനലിലും മറ്റു സ്ഥലങ്ങളിലും കടന്നുകയറിയ പാകിസ്ഥാനിൽ നിന്നെത്തിയ ഭീകരർ നടത്തിയ വെടിവയ്പിലും ബോംബ് ആക്രമണങ്ങളിലും ബന്ദിയാക്കലിലും 175 പേർ മരിച്ചു, 300-ലധികം പേർക്ക് പരിക്കേറ്റു. 60 മണിക്കൂറിലധികം നീണ്ടുന്ന പോരാട്ടത്തിനൊടുവിൽ സൈന്യം ഭീകരരെ കീഴടക്കുകയായിരുന്നു. അതീവ സുരക്ഷാ കേന്ദ്രമായ ചെങ്കോട്ടയിലെ കാർ ബോംബ് സ്ഫോടനം വിരൽ ചൂണ്ടുന്നത് അതീവ സുരക്ഷാ വീഴ്ചയിലേക്കാണ്. രാജ്യം ഇത്തരം വിഷയത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ ഇനിയും നിരവധി മനുഷ്യജീവനുകൾ നമുക്ക് നഷ്ടമാകും.